ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ഭൂമിയിൽ ആദ്യമായി രൂപം കൊണ്ട ജീവൻ ഏതാണ്? ഉത്തരം: ഏകകോശ രൂപത്തിലുള്ള ജീവികൾ, പ്രൊകരിയോട്ടുകൾ, ബാക്ടീരിയകളോ ആർക്കിയകളോ പോലുള്ളവ. ആദ്യത്തെ ജീവനെക്കുറിച്ചറിയേണ്ടതെല്ലാം. ഉത്ഭവം. ആദ്യത്തെ ജീവൻ, ഫസ്റ്റ് ലൈഫ്, ഒരു ഏകകോശ രൂപമായിരുന്നു. ഇത് ഏകദേശം മുന്നൂറ്റി അമ്പത് കോടി, മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ രൂപപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ആരായിരുന്നു അവർ? ഇവ പ്രൊകരോട്ട്സ് എന്നറിയപ്പെടുന്ന ബാക്ടീരിയകളോ ആർക്കിയകളോ പോലുള്ള ലളിതമായ ജീവികളായിരുന്നു. ഓക്സിജന്റെ തുടക്കം. പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ്, ആദ്യമായി ചെയ്യാൻ തുടങ്ങിയ Cyanobacteria എന്ന പ്രൊകരോട്ടുകളാണ് ഭൂമിയിൽ ആദ്യമായി ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയത്. നമ്മുടെ പൂർവികൻ. നിലവിലുള്ള എല്ലാ ജീവികളുടെയും പൊതുവായ ഒരു പൂർവികനെ LUCA LUCA last universal common ancestor എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്നു. ഇത് ഒരു പ്രത്യേക ജീവിയല്ല, മറിച്ച് നിലവിലെ ജീവന്റെയെല്ലാം പരിണാമപരമായ തുടക്കമാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യമുണ്ടായ ജീവൻ ഒരു ലളിതമായ ഏകകോശ പ്രൊകരോട്ടായിരുന്നു എന്ന് പറയാം. വിസ്മയകരം, അല്ലേ? ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.